നമുക്ക് മരിച്ചിനി ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഇന്ന് മരിച്ചിനിയും മീനുമാണ്. ഇന്ന് കുറച്ച് ദിവസമായി മരിച്ചിനി കറി വെച്ചിട്ട്. അപ്പോൾ ഇന്ന് അതിനായിട്ട് മരിച്ചിനി നമുക്കൊന്ന് കഴുകിയാൽ അടുപ്പത്തേക്ക് വെക്കാം. മീൻ വാങ്ങാൻ മോള് പോയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് മീൻ മരിച്ചിനിയും വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇതിനായി മരിച്ചിനി കഴുകിയെടുത്തിട്ട് ഊറ്റയൊന്നുമില്ല, അങ്ങനെ നല്ല ഊറ്റയൊന്നുമില്ലാത്ത മരിച്ചിനിയാണ്. നമുക്കിത് ഗ്യാസിലേക്ക് വെക്കാം. മരിച്ചിനി ഇവിടെ തിളച്ചിട്ടുണ്ട്. വെന്താന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. നന്നായിട്ട് വേവുന്ന മരിച്ചിനിയാണ്. ഇനി നമുക്കതിനെ ഒന്ന് ഊറ്റിയെടുത്തിട്ട് വരാം. ഊറ്റ കളഞ്ഞിട്ട് വരാം. ഇതിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട്, ഉപ്പ് ഇട്ട് വേണം, ഉപ്പ് കലക്കി അതിലേക്ക് ഒഴിക്കാം. അല്ലെങ്കിൽ ഉപ്പ് പരളായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് അതിലേക്ക് പിടിക്കില്ല. അതുകൊണ്ടാണ് എല്ലായിടത്തും എത്തില്ല. അപ്പോൾ ഉപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്. പണ്ടത്തെ കാലത്ത് പരളുപ്പാണ് കലക്കി ഒഴിക്കുന്നത്. മരിച്ചിനി എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് മരിച്ചിനിയാണ് അവരുടെ ആഹാരം. മെയിൻ ആഹാരം മരിച്ചിനിയാണ്. മരിച്ചിനിയും മീനും എന്ന് പറഞ്ഞാൽ അവർക്ക് അത് മാത്രം മതി. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ലല്ലോ. ഇന്നെല്ലാവർക്കും ചോറ്, ബിരിയാണി അങ്ങനെയുള്ള ഇതാണ്.
മരിച്ചിനി ഇനി നമുക്കൊന്ന് ഊറ്റിയെടുത്തിട്ട് വരാം. എന്നുവെച്ചാൽ ഉപ്പും വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് ഊറ്റിയെടുക്കണം. ഞാനിവിടെ ഊറ്റിയെടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ പണ്ടുള്ളവർ പറയുന്നത് അതിൻ്റെ ഊറ്റയെല്ലാം കളഞ്ഞ് ഊറി വരുമെന്നാണ് ഉപ്പൊഴിക്കുമ്പോൾ. ഇനി നമുക്കതിൻ്റെ മരിച്ചിനിയിൽ ഇട്ട് ഇളക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഞാനിവിടെ ഇടുന്നത് ഇതാണ്. പിന്നെ തേങ്ങ ചേർത്ത് വയ്ക്കുന്നവരുമുണ്ട്, തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും എല്ലാം അരച്ച് വയ്ക്കുന്നവരുമുണ്ട്. പക്ഷെ ഞാൻ മരിച്ചിനി ഇളക്കുന്നത് പണ്ടൊക്കെ എൻ്റെ അമ്മൂമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണ് വെച്ച് നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെ ഒരു ഐറ്റമാണ് നമുക്കും ഇഷ്ടം. എന്നിട്ട് അതിലൊരു ശകലം പുളിയും കൂടെ പിഴിഞ്ഞ് നമ്മളിതിലേക്ക് ഒഴിക്കും. പുളി ഒഴിക്കുന്നതെന്ന് വെച്ചാൽ ഇത് ചളിച്ച് നമുക്ക് പിറ്റേന്ന് കിടക്കുമ്പോൾ അത് കേടായി പോവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടും പിറ്റേന്ന് കിടന്നാലും അത് ഒരു കേടും വരില്ല ആ മരിച്ചിനി. അതിലേക്ക് ഒരു കൊത്ത് കരിയേപ്പിലയും കൂടെ ഊരിയിട്ടാണ് നമ്മളിത് ഇളക്കിയെടുക്കുന്നത്. പിന്നെ വേണമെന്നുള്ളവർക്ക് വെളുത്തുള്ളി, ജീരകം എല്ലാം ചേർത്തെടുക്കാം. തേങ്ങ, ശകലം തേങ്ങ, ഒരു 2 ചീര് വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്തിട്ടെടുക്കാം. പണ്ടൊക്കെ എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ വല്യമ്മ ഇതുപോലെ മരിച്ചിനി ഇളക്കി തരും. പക്ഷേ നമുക്ക് അന്നൊക്കെ ചോറ് തിന്നാൻ കൊതിയായിരുന്നിട്ടുണ്ട്, ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അന്നൊക്കെ വല്യമ്മയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ മരിച്ചിനിയെല്ലാം കൃഷിയുണ്ടായിരുന്നു. അങ്ങനെ എന്നും മരിച്ചിനി കാണും, എല്ലാ ദിവസവും മരിച്ചിനി കാണും. ഞാനങ്ങനെ വല്യമ്മയുടെ വീട്ടിലാണ് കൂടുതൽ ദിവസം നിന്ന് വളർന്നിട്ടുള്ളത്. എൻ്റെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനവിടെ കൂടുതൽ ദിവസവും എൻ്റെ വല്യമ്മയുടെ കൂടെ, വല്യമ്മ വരുമ്പോൾ വല്യമ്മയുടെ കൂടെയാണ് പോകുന്നത്. അങ്ങനെ വല്യമ്മയുടെ കൂടെയാണ് നിന്ന് വളർന്നിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. മോളെത്തിയിട്ടില്ല, മീനിന് പോയിട്ട് വന്നില്ല. ഇവിടെ അച്ഛൻ എന്നും മരിച്ചിനി വേണം. പക്ഷെ എന്നും വേണ്ട, അച്ഛന് ആഴ്ചയിലൊരു ദിവസമൊക്കെ അച്ഛൻ മരിച്ചിനി വാങ്ങും. അച്ഛൻ പറയും മരിച്ചിനി വേണം, മരിച്ചിനി മീനും ഉണ്ടെങ്കിൽ അച്ഛന് പിന്നെ വൈകുന്നേരം കാപ്പി വേണ്ട, മരിച്ചിനി ഉണ്ടെങ്കിൽ മരിച്ചിനി തന്നെ കഴിച്ചോളും. നമ്മളൊക്കെ ഉച്ചയ്ക്ക് ശകലേ കഴിക്കൂ, നമുക്ക് അധികമായിട്ട് മരിച്ചിനി കഴിക്കില്ല നമ്മൾ. ഇപ്പോൾ ഉള്ളവർക്കാർക്കും മരിച്ചിനി വേണ്ടല്ലോ, ഷുഗറെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അവർ കഴിക്കില്ല.
പണ്ടൊക്കെ തുടുപ്പെന്നും പറഞ്ഞൊരു സാധനമുണ്ട്, ഈ പനയിൽ നിന്നും വെട്ടുന്ന ഒരു കമ്പ്. അത് വെച്ചിട്ടാണ് നമ്മൾ മരിച്ചിനിയൊക്കെ ഇളക്കിയെടുക്കുന്നത്. ഇപ്പോൾ പിന്നെ അതൊന്നുമില്ല. ഇപ്പോൾ തവിയൊക്കെ ഇട്ടിട്ട് തന്നെ നമ്മൾ ഇളക്കുന്നത്. തവി വെച്ചിട്ടാണ് ഇളക്കിയെടുക്കുന്നത്. പണ്ടൊക്കെ ഇഷ്ടം പോലെ വയ്ക്കുമല്ലോ, വലിയ കലങ്ങളിലാണ് മരിച്ചിനിയൊക്കെ വയ്ക്കുന്നത്. അപ്പോൾ പിന്നെ അത് വലിയ തുടുപ്പൊക്കെ ഇട്ടിട്ട് ഇളക്കിയാലേ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ കുറച്ച് മരിച്ചിനിയല്ലേ വേണ്ടി, അതുകൊണ്ടാണ് നമ്മൾ തവിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നത്. കണ്ടോ, നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കൊണ്ടുവന്നിട്ട് കറി വയ്ക്കാം.